കൊച്ചി ക്യാൻസർ റിസർച്ച് സെന്റർ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. LDF സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളിൽ സാധാരണക്കാരന്റെ ഭാരിച്ച ചികിത്സാ ചിലവിന് ആശ്വാസമായി എന്നതാണ് വാസ്തവം. സാധാരണക്കാരന് മികച്ച ചികിത്സ ഉറപ്പാക്കുവാൻ അശ്രാന്ത പരിശ്രമം നടത്തിയ കളമശ്ശേരി MLA-യും വ്യവസായ കയർ നിയമവകുപ്പ് മന്ത്രിയുമായ P രാജീവിനെ മുഖ്യമന്ത്രി ചടങ്ങിൽ പ്രശംസിച്ചു. മുഖ്യമന്ത്രിക്ക് പുറമെ ആരോഗ്യമന്ത്രി വീണ ജോർജ്, വ്യവസായ കയർ നിയമവകുപ്പ് മന്ത്രി P Rajeev എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. കളമശ്ശേരിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്ത ക്യാൻസർ റിസർച്ച് സെന്റർ കേരളത്തിന്റെ മധ്യമേഖലയിലുള്ള സാധാരണക്കാർക്ക് വളരെ ആശ്വാസം പകരുന്ന ഒന്നാണ്. കിഫ്ബിയിൽ നിന്നുമാണ് തുക ചിലവഴിച്ചത്. തിങ്ങിനിറഞ്ഞ ജനസാഗരത്തെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ മേഖലയിൽ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ക്യാൻസർ ചികിത്സാ ചെലവ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്ന ഒന്നല്ല. സമൂഹത്തിന് ശക്തമായ ഭീഷണി നേരിടുന്ന ഈ മാരക രോഗത്തിന് അറുതി വരുത്തേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ക്യാൻസർ സെന്ററിന്റെ നാൾ വഴികളിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായിരുന്നു ചടങ്ങിൽ പ്രസംഗിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ്, വ്യവസായ മന്ത്രി P Rajeev എന്നിവർ വിശദീകരിച്ചത്.
ഞാൻ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് P Rajeev, ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, ബഹുമാന്യ
കീഴിലുള്ള MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ദീർഘകാലത്തെ ഒരു ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരമാണ് കൊച്ചി ക്യാൻസർ സെന്റർ ഇവിടെ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ജനകീയ മുന്നേറ്റം നമ്മുടെ നാട്ടിൽ നടക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ നിർബന്ധമായും ഓർത്തിരിക്കേണ്ട ചില ബഹുമാന്യ വ്യക്തിത്വങ്ങൾ ഇന്ന് നമ്മളോടൊപ്പമില്ല. ജസ്റ്റിസ് VR Krishnayyar സ്വാമി, സാനു മാഷ്, ശ്രീ ഡോക്ടർ KR Vishwambharan, doctor Sanalkumar, ഇവരെല്ലാം ക്യാൻസർ ഹോസ്പിറ്റൽ വേണമെന്നുള്ള സമരത്തിന് നേതൃത്വം നൽകിയവരാണ്. ഒപ്പം തന്നെ ഡോക്ടർ CK Ramachandran. ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തിയ വലിയ പ്രവർത്തനങ്ങൾ, അതിന്റെ തുടർച്ചയിൽ ക്യാൻസർ സെന്റർ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച്
നമ്മുടെ സംസ്ഥാന യാഥാർത്ഥ്യം എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. ഈ കെട്ടിടം ഇവിടെ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ തന്നെ ഈ രീതിയിൽ യാഥാർത്ഥ്യമായത് എങ്ങനെയെന്നുള്ളത് ഇവിടെ വിശദമാക്കി തരേണ്ടത്. കിഫ്ബിയാണ് ആവശ്യമായ ഫണ്ട്.
ആ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത് റിസർച്ച് സെന്ററാണ്. അത് ഇന്ദിരാ രാജീവ് ഗാന്ധി റിസർച്ച് സെന്ററിന്റെ എല്ലാ പിന്തുണയുമുണ്ട്. അവരിപ്പോൾ 50 കോടി അതിന്റെ ഗവേഷണത്തിന് വേണ്ടി ഇവിടെ MOU ഒപ്പുവെച്ച് കഴിഞ്ഞു. അടുത്ത ഘട്ടം 50 കോടി കൂടി വരികയാണ്. അപ്പൊ ആ 100 കോടി കൂടി ചെല്ലുമ്പോൾ ഈ 466 566 കോടിയുടെ പദ്ധതിയായിട്ടാണ് മാറുന്നത്.
ഘട്ടത്തിൽ ആധുനിക റേഡിയേഷൻ സംവിധാനങ്ങൾ. ആഴ്ചയിൽ എല്ലാ ദിവസവും 20.